ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിലാഷ് പിള്ളയുടെ തിരക്കഥയിൽ Arjun Asokan നായകൻ വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത് ആഗസ്റ്റ് 1-ന് തിയേറ്ററിലെ Sumathi Valavu എന്ന സിനിമയുടെ രണ്ടാമത്തെ ശനിയാഴ്ച കൂടിയായ ഒമ്പതാം ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. ചിത്രം ഏഴാം ദിവസമായ വ്യാഴാഴ്ച കേരളത്തിൽ 77 ലക്ഷം രൂപയും എട്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച 90 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. ആദ്യ 8 ദിവസം കൊണ്ട് 11 കോടി 25 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഒൻപതാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷനിൽ വർധനവാണ് വന്നിട്ടുള്ളത്. ഇന്ന് ശനിയാഴ്ച കേരളത്തിൽ 1 കോടി 40, 1 കോടി 50 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ 9 ദിവസം കൊണ്ട് 12.5, 13 കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. വ്യാഴാഴ്ച വരെയുള്ള ആദ്യ 7 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 15 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ 9 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി 18 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇന്ന് ഗോകുലം മൂവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Sumathi Valavu 2 the original എന്നാണ് പുതിയ സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. കന്നഡ സിനിമയായ Su from സോയുടെ മലയാളം പതിപ്പ് ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 1-നായിരുന്നു തിയേറ്ററിലെത്തിയത്. JP Thuminad തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത് ദുൽഖറിന്റെ വേഫെയർ ഫിലിംസ് ആണ്. ചിത്രം ഇന്നലെ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ 8 ദിവസം കൊണ്ട് കേരളത്തിൽ 3 കോടി 50 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ഒൻപതാം ദിവസമായ ഇന്ന് ശനിയാഴ്ച കേരളത്തിൽ 70 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ 10-ാം ദിവസമായ നാളെ ഞായറാഴ്ചയോടെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 5 കോടിക്ക് മുകളിൽ എത്തിച്ചേരും എന്നാണ് കരുതുന്നത്. സിനിമ ആദ്യ 9 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി 65 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പാൻ ഇന്ത്യൻ ആനിമേഷൻ സിനിമയാണ് Mahavatar Narasimha. അശ്വിൻ കുമാർ സംവിധാനം ചെയ്ത ഈ സിനിമ ഹോംബാലെ ഫിലിംസാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചിത്രം ഇന്നലെ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ 15 ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 125 കോടി 65 ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 150 കോടി രൂപയുമാണ് കളക്ട് ചെയ്തത്. വിദേശ കളക്ഷനായി 15 ദിവസം കൊണ്ട് 6 കോടി കളക്ട് ചെയ്ത ഈ സിനിമ ലോകമെമ്പാടുമായി ആദ്യ 15 ദിവസം കൊണ്ട് 156 കോടി രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. 16-ാം ദിവസമായ ശനിയാഴ്ച ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 20 കോടി റേഞ്ചിലാണ്. ആദ്യ 16 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനായി ഏകദേശം 175, 180 കോടി റേഞ്ചിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ബിപിൻ കൃഷ്ണ സംവിധാനം ചെയ്ത് ഇന്നലെ ആഗസ്റ്റ് 8 വെള്ളിയാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Sahasam. നരേൻ, ബാബു ആന്റണി, റംസാൻ മുഹമ്മദ്, ബൈജു, അജു വർഗീസ്, ഗൗരി ജി കൃഷ്ണൻ എന്നിങ്ങനെയായിരുന്നു ഈ സിനിമയിലെ താരങ്ങൾ. ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ കേരളത്തിൽ 30 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ച 40 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്ന ഈ സിനിമയുടെ ആദ്യ 2 ദിവസത്തെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 70 ലക്ഷം റേഞ്ചിലാണ്. MC Joseph തിരക്കഥ സംവിധാനം ചെയ്ത മീശ എന്ന സിനിമയും രണ്ടാം വാരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഷൈൻ ടോം ചാക്കോ, ഹക്കിം ഷാ, കതിർ, സുധി കോപ്പ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ആദ്യ 8 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം ഈ സിനിമ 30 ലക്ഷം രൂപ മാത്രമാണ് കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. Rejnikanth നായകനായി Lokesh Kanakaraj സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 14-ന് തിയേറ്ററിലെത്തുന്ന Coolie എന്ന സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് പുരോഗമിക്കുകയാണ്. ഇന്ന് രാത്രിയോടെ ഏറ്റവും കൂടുതൽ വന്ന കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഈ സിനിമ 5 കോടിക്ക് മുകളിൽ പ്രീസെയിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിലവിൽ 7 കോടിക്ക് മുകളിൽ പ്രീസെയിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ സിനിമ കർണാടകയിൽ 2 കോടി 70 ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ പ്രീസെയിൽ കളക്ഷനായി 16 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ സിനിമ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനായി ഏകദേശം 55 കോടി രൂപയും നേടിയെടുത്തിട്ടുണ്ട്.
ഒരു യാത്രക്കിടയിലായിരുന്നതുകൊണ്ടാണ് ഇന്നലെ വെള്ളിയാഴ്ച പുതിയ സിനിമകളുടെ കളക്ഷൻ വിവരങ്ങൾ പങ്കുവയ്ക്കാറുന്നത്, അല്ലെങ്കിൽ വീഡിയോ ഇടാറുന്നത്. കൂടുതൽ സിനിമകളുടെ കളക്ഷൻ വിവരങ്ങൾ, അതുപോലെ തന്നെ പുതിയ സിനിമകളുടെ അപ്ഡേറ്റുകൾ ഉൾപ്പെടെ മറ്റൊരു വീഡിയോയിലൂടെ നാളെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.